സാർ ഞാന് രഹസ്യമായിട്ട് അന്വേഷിച്ചോണ്ടിരിക്കയാണ് എന്തും അന്വേഷണം ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇത് ഫ്ലവേഴ്സിലെ മ്യൂസിക്കൽ വൈഫ് എന്ന് പറഞ്ഞ ഒരു പുതിയ പ്രോഗ്രാം ആ പ്രോഗ്രാമിലാണ് ഈ പടത്തിന്റെ പ്രൊമോഷൻ കാര്യം ആ പടത്തിന്റെ പേര് അത് അത് അതാണ് പടം പോകും പക്ഷെ അതല്ലല്ലോ നിയമപരമായിട്ട് നമ്മള് ഞാനല്ലേ ഡിറ്റക്റ്റീവ് അപ്പൊ എന്റെ അടുത്ത് പറയണ്ടേ നിയമപരമായിട്ട് അവർ തെറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കണം അത് മാത്രമല്ല എനിക്ക് വേറെ എന്ന് വൈര പ്രൊഡ്യൂസര് ഒരു ഡിമാൻഡ് വെച്ചെന്ന് പറഞ്ഞു ആ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു വേഷം തരിക എന്നാണ് ആ വേഷി ഫോട്ടിന് എസ് ഐ ആയിട്ട് കൊടുത്തത് അത് ഞാൻ പിടിച്ചോളാം

ശരി അല്ല ഇവിടെ അല്ലേ ഞാന് ഒരു കാര്യം പറട്ടെ കേരളത്തിലെ എന്ത് ഇത് കളവ് പോയിരുന്നാലും ശരി അത് ഓടി ഓടിപ്പോയിരുന്നാലും ശരി എഡിറ്റ് അത് പെറ്റ് പോയി കഴിഞ്ഞാൽ ഞാനാണ് അതിനെ കണ്ടുപിടിക്കുന്നത് ഹലോ എന്താണ് എന്താണ് കേസ് ല്ലേ നിസാ നിസാമുദ്ദീൻ എക്സ്പ്രസ് അല്ലേ മറ്റേ അത് രാത്രി അതല്ലീന ആ അതെ അതെ നമ്മൾ തമ്മിൽ വരേണ്ട ഇത്തിരി കാര്യമുണ്ട് അല്ല അത് കാര്യമുണ്ട് കാര്യമുണ്ട് നിയമപരമായിട്ടല്ല നിങ്ങൾ ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് ഉദ്യോഗസ്ഥൻ നിലയ്ക്ക് എനിക്കത് മേളോട്ട് കംപ്ലൈന്റ് ചെയ്യണല്ലോ നിങ്ങൾ നേരം ഈ പറയുന്നില്ല ഇത് കേരളത്തിൽ അന്വേഷിക്കുന്ന ഒരാൾ ഞാനാണ് ഞാൻ മാത്രമാണ് അപ്പൊ എന്റെ അടുത്തോ ഞങ്ങളുടെ അടുത്തോ പറയാതെ ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതി സിനിമ ചെയ്തു അതിനുള്ള അവകാശം അതിനുള്ള അധികാരം ആര് കൊടുത്തു എന്നാണ് എനിക്കറിയേണ്ടത് അത് മാത്രമല്ല ഞാൻ തിരക്കുള്ള ഒരാളാണ് കാരണം എപ്പോ എല്ലാം കണ്ടുപിടിക്കുന്ന ഒരാളാണ് ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഒരു സാധനം എനിക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു ഓർഡർ കിട്ടി ആ ഒരു ഗോവിന്ദൻ എന്ന് ഒരു പൂച്ച ആ പൂച്ചയുടെ അന്വേഷണം എനിക്ക് കിട്ടിയപ്പോൾ ആ പൂച്ച അവസാനം ഞാൻ ഒന്നര മാസത്തെ അന്വേഷണത്തിന് ശേഷം അതിനെ കണ്ടുപിടിച്ചത് ആന്ധ്രാപ്രദേശിന് ഷോ ഷോ അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചപ്പോ പൂച്ചയെടുത്ത് ഞാൻ ചോദിച്ചു എന്താണ് ഓടി പോവാൻ കാരണം എന്ന് പറഞ്ഞപ്പോഴും ആ പൂച്ച കരഞ്ഞോണ്ട് പറഞ്ഞത് പിന്നെ പെണ്ണുസാറെ ഇവര് അമ്മയും മക്കളും ശിവാനി എല്ലാരും കൂടെ വളഞ്ഞരുത് മീൻ വറുത്തത് ചിക്കൻ ഫ്രൈ എല്ലാം അതെല്ലാം കൂടെ കഴിക്കും ഞാൻ ഒരാൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു മീനിന്റെ മുള്ളോ ഒരു കലിയപ്പീസോ തരില്ലോ വളഞ്ഞിരുന്ന് ഞാനൊരു ഉയരുള്ളത് സത്യായിരിക്കും എന്നിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് ഗണപതി ക്ഷേത്രത്തിൽ ഗോവിന്ദനെ കൊണ്ടുവിട്ടത് ചേട്ടനാണോ പിന്നെ പറയാം അപ്പോ ഇതാണ് എനിക്ക് എന്റെ ആ ഡിറ്റക്റ്റീവിന്റെ അന്വേഷണം എനിക്ക് അതിന്റെ റിപ്പോർട്ട് മേളിട്ട് കൊടുക്കണം അപ്പൊ താങ്ക് യു സോ മച്ച് ആന്ധ്രാപ്രദേശിൽ നിന്ന് ഗോവിന്ദനെ കണ്ടുപിടിച്ച് ഗണപതി പോലും കൊണ്ടുവിട്ടെ എനിക്ക് അന്വേഷണം കിട്ടി കാട്ടം അപ്പൊ അവൻ ഇതൊന്നും പറഞ്ഞില്ലേ മീനൊന്നും പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ മ്യൂസിക്കൽ വൈഫെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് പ്രളയത്തിൽ ഇപ്പൊ തുടങ്ങിയ ഒരു പരിപാടിയിൽ നിങ്ങൾ നിങ്ങൾ ഏത് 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 ഓഫീസിലാണ് ഓഫീസിലാണ് ാണ് പോസ്റ്റ് ഓഫീസോ ഏത് ഓഫീസ് പിന്നെ ഇത് ഫോറസ്റ്റ് ആർ അണ്ടർ അറസ്റ്റ് ഞങ്ങളെടുത്ത് ചോദിക്കാതെ ഞങ്ങളെ അനുവാദമില്ല നിങ്ങൾക്ക് എങ്ങനെ ഈ ഇത് ചെയ്യാൻ സാധിച്ചു ഓറാൻ പൂട്ട മിണ്ടാപ്രാറന്റ് ഈ സമയത്ത് ഇനിയിപ്പൊ ഇവിടെ ആർട്ടിലാരെങ്കിലും അല്ല നിങ്ങൾ ആരെങ്കിലും ഒരു വാറണ്ടുണ്ടെങ്കിൽ തടയാനോട്ട് റീസൺ സംസാരിക്കണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ ആ രീതിയിൽ പിന്നെ ശരി എങ്കിൽ അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ നിങ്ങളാണ് യഥാർത്ഥം ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും ഞങ്ങൾ എന്നെ കാണുമ്പോ അറിയാലോ ടിറ്റീവ് ആണ് അതിന്റെ ഒരു പവർ ഉണ്ട് അത് പറയാൻ പറ്റില്ല ഇതിപ്പോ പറയാൻ പറ്റില്ല അങ്ങനെ നിങ്ങൾ തെളിയിക്കും എന്റെ ടീമുണ്ട് ഇവിടെ ഓഹോ അത് മാത്രം